സീറോ മലബാർ സഭയിൽ പ്രശ്ന പരിഹാരത്തിന് വഴി തെളിയുന്നുവെന്ന് സൂചന. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധിയിൽ ഇരുപക്ഷവും വിട്ടുവീഴ്ചകളിലേക്കെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പൊന്തിഫിക്കൽ ഡെലിഗേറ്റിന്റെ മടക്കം ഇരുപത്തിമൂന്നിലേക്ക് മാറ്റി.
വർഷങ്ങളായി നിലനിൽക്കുന്ന കുർബാന തർക്കത്തിന് വിരാമമാകുന്നു എന്ന് സൂചനകൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് മാർ സിറിൽ വാസിൽ കൊച്ചിയിൽ തർക്ക പരിഹാരത്തിനായുള്ള ചർച്ചകളുമായി ഉണ്ടായിരുന്നു. എന്നാൽ ഫലം കാണാത്ത സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. മെത്രാപ്പൊലിത്ത ഉപസമിതി സമർപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരമുള്ള കാര്യങ്ങൾ നടപ്പിലായെങ്കിലും അതിന് ഔദ്യോഗിക തീരുമാനമാകാൻ മാർ സിറിൽ വാസലിന്റെ സർക്കുലർ എത്തിയിട്ടില്ല. അടിയന്തര യോഗത്തിന് ശേഷമാകും തീരുമാനം. ക്രിസ്തുമസിന് എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന് വിമത വിഭാഗം അറിയിച്ചു. സെന്റ് മേരീസ് ബസിലിക്ക ഇരുപത്തിനാലിന് തുറക്കുമെന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂറാകും ഏകീകൃത കുർബാന ചൊല്ലുക. മറ്റ് പള്ളികളിൽ വർഷത്തിലൊരിക്കൽ ഏകീകൃത കുർബാന നടത്താമെന്നും എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ വർഷത്തിൽ അഞ്ച് വിശേഷ ദിവസങ്ങളിൽ ഏകീകൃത കുർബാന നടത്താമെന്നുമാണ് മെത്രാപ്പൊലീത്ത ഉപസമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ബാക്കി ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാന നടത്തണം. ഇത് നേരത്തെ തന്നെ വിമത വിഭാഗം അംഗീകരിച്ചിരുന്നു. എന്നാൽ ഔദ്യോഗിക തീരുമാനം എത്തിയിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഇരു കൂട്ടരും അയയുന്നു, ബസലിക്ക തുറന്നേക്കും എന്നുള്ള തരത്തിൽ സൂചനകൾ ലഭിക്കുന്നത്. Kerala Vision News, Kochi.
B J P നേതാക്കളുടെ ക്രൈസ്തവ വീടുകൾ സന്ദർശനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ക്രൈസ്തവർക്കെതിരെ വ്യാപകമായി അക്രമം അഴിച്ചുവിടുന്നത് സംഘപരിവാറാണ്. അത് ക്രൈസ്തവർ മനസ്സിലാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ബി ജെ പിക്കാര് ഇന്ന് മുതലൊരു പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ ക്രൈസ്തവരുടെ വീടുകളിൽ സന്ദർശിക്കുക. ഇവർ ചെല്ലുമ്പോൾ കേരളത്തിലെ ക്രൈ